Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സെലക്ഷൻ കോൺട്രാക്ഷൻ വെച്ചിട്ട് നമ്മളൊരു പ്ലെയറെ സൈൻ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെ എന്താ പിന്നെ പേര്, ലെജൻഡ് അസംബ്ലോ ഇത് സംഭ ആ ആ പാക്ക് ഉണ്ടല്ലോ, അതിൽ ഞാൻ എന്റെ പ്ലെയറെ സൈൻ ചെയ്തിട്ടില്ല സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പാക്കിന്റെ ഇല്ല ഈ പാക്കത്തെ ഒരു പ്ലെയർ സൈൻ ചെയ്യുന്ന വീഡിയോ ആണ് അപ്പം ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആരെ ഇതിൽ നിന്ന് എടുത്തേക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ടാർഗറ്റ് ആണോ എടുത്തേക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. മിക്കവാറും അധിക പേരും കന്നവാരോ അതുപോലെ തന്നെ വാൻ ബസ്റ്റിന്, ഫോർലാന്, ബെയിൽ, ഈ മൂന്ന് കാർഡാണ് കൂടുതൽ പേരും കൂടുതൽ ആൾക്കാർ എടുത്തിട്ടുണ്ടാവുക. അപ്പം അതിൽ തന്നെ കൂടുതൽ എടുത്തിട്ടുണ്ടാവുക കന്നവാരോ, ഫോർലാന്, ബെയിൽ, ഈ മൂന്ന് കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആരെ എടുത്തിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എടുക്കാൻ പോണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോർലാനെയാണ്. അപ്പോൾ ഫോർലാന് ഗോൾ പൗച്ചറാണ്. ഒന്നാമത് ഞാൻ സ്ട്രൈക്കർമാരെ നല്ല യൂസ് ചെയ്യുന്ന ഒരു ഫോർമേഷനാണ് ഞാൻ അധികം. അത് വെച്ച് നല്ല സ്ട്രൈക്കർമാർ വേണം, പരമാവധി ഗോളടിക്കുക, അതാണ് എന്റെ ലക്ഷ്യം. അപ്പോൾ ഫോർലാനെ പോലത്തെ ഒരു പ്ലെയറെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിക്കിംഗ് പവറൊക്കെ ഉള്ള പ്ലെയറാണ്. അപ്പോൾ എടുക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒരു സജഷനായി പറയുന്നു, ഫോർലാൻ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്ലെയറാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗോൾ പോച്ചർ ഇല്ലെങ്കിൽ നല്ലൊരു ഗോൾ പോച്ചറാണ്. അപ്പോൾ എടുക്കാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് നിങ്ങളുടെ സ്ക്വാഡിനനുസരിച്ചൊരു പ്ലെയറെ നിങ്ങൾ എടുക്കുക. അപ്പോൾ കന്നവാരെ എടുത്തിട്ട് കുറച്ച് ആൾക്കാർ മോശം അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ കന്നവാരെ കളിപ്പിക്കാൻ കഴിയുന്നില്ല, കന്നവാരൊക്കെ കുറച്ച് കയറി പോ എന്താ പോ മുന്നിലോട്ട് പോവുകയാണ്, ഡിഫൻസ് പൊട്ടുകയാണെന്നൊക്കെ. അപ്പോൾ കന്നവാരൊക്കെ ഡിസ്ട്രോയർ കാർഡാണ്. അപ്പോൾ കുറച്ചൊക്കെ കയറി കളിച്ചിരുന്ന പ്ലെയറാണ്. അപ്പോൾ ഡിസ്ട്രോയർ കളിപ്പിക്കാൻ അറിയുന്നവർ എടുത്ത് കളിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ബിൽഡപ്പും ഒരു ഡിസ്ട്രോയറൊക്കെ വിളിച്ച് കളിപ്പിക്കുക. പിന്നെ വാൻ ബസ്റ്റനാണുള്ളത്. വാൻ ബസ്റ്റന് ബോക്സ് ടു ബോക്സ് ആണ്. അപ്പോൾ ഈ പ്ലെയിൻ സ്റ്റൈല് കളിപ്പിക്കാൻ അറിയുന്നവർ അടുത്ത് കളിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബെയിലാണ്. ബെയിലിന് എല്ലാവരും അധികം ബ്രിസ്കുകൾ, ഗോൾ പൗച്ചറാണ് ആള്, പക്ഷേ ബ്രിസ്കുകളാണ് മെയിനായിട്ട് ഒരു സ്കില്ലുള്ളത്. അപ്പോൾ പെസ്സിൽ തന്നെ നല്ല ഡേഞ്ചർ പിടിച്ചൊരു സ്കില്ലാണ് നമ്മളെ ബിഡ്സ്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ബിഡ്സുകൾ അടിച്ചണം എന്ന് താല്പര്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് എടുത്ത് കളിപ്പിച്ചോളിയും. അല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം ഉള്ള പ്ലെയർ റൂഡിന് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും, സ്കോൾസിന് എടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്രകാരം ഉള്ളവരെ എടുക്കുക. അപ്പം ഞാൻ ഏതായാലും ഫോർ ലൈൻ എടുക്കാൻ കരുതിയിരിക്കണേ. നല്ലൊരു ഗോൾ പോച്ചർ ആവശ്യമുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ പെലിയും അതുപോലെ തന്നെ ടോറസ്, സ്റ്റോയിക്കോവിച്ച്, നമ്മളെ ഓവണൊക്കെ ഉണ്ട്. എന്നാലും ഫോർ ലൈനും കൂടി നമ്മളെ സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു എനർജി ആക്കരം, നമ്മളെ സ്ക്വാഡിന് നല്ലൊരു കാര്യാക്കരം. അപ്പോൾ ഞാൻ നമ്മളെ ഫോർ ലൈനാണ് സൈൻ ചെയ്യാൻ പോകുന്നത്.
അപ്പം നമുക്ക് ഫോർലാന് കിട്ടിയിരിക്കണ എൺപത്തഞ്ചാണ്, ഡബിൾ ബൂസ്റ്ററാണ്. അപ്പോൾ നമുക്ക് ഫോർലാൻ ട്രെയിൻ ചെയ്ത് നോക്കാം. നമുക്ക് ഫോർലാൻ വെച്ചിട്ടുള്ളൊരു മാച്ച് കളിക്കണ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫോർലാന് ലെവൽ ട്രെയിനിങ് ആദ്യം കൊടുക്കട്ടെ. അപ്പോൾ ലെവൽ ട്രെയിനിങ് ആദ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ പ്രോഗ്രഷൻ പോയിന്റ് ആഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രോഗ്രഷൻ പോയിന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവരത് ചെയ്ത് നോക്കുക ഫോർലാന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ സംഭവം നമ്മളൊരു ഒമ്പതെണ്ണം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നമ്മൾ വേണ്ട, ഈ ഒരു സംഭവം ഒരു ആറെണ്ണം കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊരു പതിനൊന്നെണ്ണം കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊരു എട്ടെണ്ണം കൊടുക്കുക. പിന്നെ ഈ സംഭവം നാലെണ്ണം കൊടുക്കുക. അപ്പോൾ നമ്മളിതാണ് ആഡ് ചെയ്തിട്ടുള്ളതിൽ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫോർലാന് കിക്കിംഗ് പവറാണ്. ഫോർലാന് കിക്കിംഗ് പവർ എല്ലാവർക്കും അറിയില്ലേ, നല്ല അടിച്ച് കയറ്റാൻ പറ്റിയ പ്ലെയറാണ്. അപ്പം നമുക്ക് അറ്റാക്കിംഗ് വേസ് എൺപത്തെട്ട്, ബാൾ കൺട്രോൾ എൺപത്താറ്, ഡ്രിബ്ലിങ് എൺപത്തി മൂന്ന്, പിന്നെ അതുപോലെ തന്നെ ഫിനിഷിങ് തൊണ്ണൂറ്റൊന്ന്, സെറ്റ് പീസ് ടേക്കിങ് തൊണ്ണൂറൊക്കെ ഉണ്ട്, കിക്കിംഗ് പവർ തൊണ്ണൂറ്റഞ്ച്. നമ്മൾ ബൂസ്റ്ററും കൂടി ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഇതാവും. നമുക്ക് സ്കോഡിലേക്ക് ഇട്ടിട്ട് നോക്കാം. നമുക്ക് ഇതിന് പകരം മാറ്റി വിനീഷ്യസിനെ മാറ്റിയിടാം, നമുക്ക് നോക്കാം. അപ്പോൾ മൂപ്പരെ കിക്കിംഗ് പവർ ഉണ്ടല്ലേ തൊണ്ണൂറ്റെട്ടായി. നമുക്കിനി ബൂസ്റ്ററും കൂടി ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ബൂസ്റ്റഡ് നമ്മൾ അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റഞ്ചായിട്ടുണ്ടാവും. നമുക്ക് നാലായിട്ടുള്ളൂ.
നൂറ്റി നാലുള്ളൂ വരുന്നത്. ആ നൂറ്റി നാലിനേക്കരം. ഇനി നമുക്ക് ഇത് നോക്കാം. ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് കിക്കിംഗ് പവർ ഉണ്ട്, നല്ല അടിച്ച് മിന്നലുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരെ കിട്ടിക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോർലാൻ വെച്ചിട്ടുള്ളൊരു മാച്ചിൻ്റെ വീഡിയോ നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് മാച്ച് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് കൂടി പോവുക. അപ്പോൾ ഓക്കെ, ബൈ.